ധ്യാനപീഠ ചിന്തകൾ.
ധ്യാനപീഠ ചിന്തകൾ, a devotional thought for worship.
നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും ധ്യാനപീഠ ചിന്തയിലേക്ക് സ്വാഗതം. ഈ മാസത്തിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ദിനത്തിൽ നാം എത്തിച്ചേർന്നിരിക്കുകയാണ്. ഒരു മാസക്കാലം സ്വർഗത്തിലെ ദൈവം നമ്മെ ഭദ്രമായിട്ട് സൂക്ഷിച്ചു. അവിടുന്ന് ഇതുവരെയും വന്നില്ല എന്നുള്ളതുകൊണ്ട് വീണ്ടും ഈ ആഴ്ചയുടെ ഒന്നാം ദിനത്തിൽ ദൈവസന്നിധിയിൽ ദൈവത്തെ ആരാധിക്കുവാനായിട്ട് സ്വർഗത്തിലെ ദൈവം നമ്മെ ജീവനോടെ ശേഷിപ്പിച്ചു. ആ ദൈവത്തിന് എല്ലാ മഹത്വവും അർപ്പിക്കാം. ഇന്ന് പ്രഭാതത്തിൽ നമ്മുടെ ധ്യാനത്തിന് ആധാരമായി ധന്യനായ പൗലോസ് ശ്ലീഹ കൊലോസ്യ വിശ്വാസികൾക്ക് ലേഖനം എഴുതിയപ്പോൾ അവർക്ക് നൽകിയ ഒരു പ്രബോധനത്തിൻ്റെ വാക്ക് വായിച്ച് കേൾപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ആധാരമായി കൊലോസ് ലേഖനം 3-ാം അധ്യായം ആരംഭ വാക്യം വായിച്ച് കേൾപ്പിക്കുന്നു. Colossians chapter 3 verse 1. ആകയാൽ നിങ്ങൾ ക്രിസ്തുവിനോടുകൂടെ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എങ്കിൽ ക്രിസ്തു ദൈവത്തിൻ്റെ വലത്തുഭാഗത്ത് ഇരിക്കുന്നിടമായ ഉയരത്തിലുള്ളത് അന്വേഷിപ്പിൻ, ഭൂമിയിലുള്ളതല്ല ഉയരത്തിലുള്ളത് തന്നെ ചിന്തിപ്പിൻ. വളരെ സുപരിചിതമായിരിക്കുന്ന ഒരു വേദഭാഗമാണ് ഈ പ്രഭാതത്തിലെ ധ്യാനത്തിനായിട്ട് നാം വായിച്ച് കേട്ടത്. ഇവിടെ രണ്ട് പ്രബോധന വാക്കുകൾ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ഒന്ന്, ഉയരത്തിലുള്ളത് ചിന്തിപ്പിൻ, മറ്റൊന്ന് ഉയരത്തിലുള്ളത് അന്വേഷിപ്പിൻ എന്നുള്ളതാണ്. എന്തുകൊണ്ട് പൗലോസ് ശ്ലീഹ ഇത് പറഞ്ഞിരിക്കുന്നു? നമുക്കേവർക്കും ലഭിച്ചിരിക്കുന്ന പ്രബോധനത്തിൻ്റെ വാക്കായിട്ട് ഉയരത്തിലുള്ളത് അന്വേഷിക്കുവാനും ചിന്തിക്കുവാനും പറയുന്നതിൻ്റെ കാരണം പ്രാരംഭ വാക്യത്തിൽ വളരെ വ്യക്തമായിട്ട് വെളിപ്പെടുത്തുകയുണ്ടായി. ആകയാൽ നിങ്ങൾ ക്രിസ്തുവിനോടുകൂടെ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എങ്കിൽ എന്ന് പറഞ്ഞുകൊണ്ടാണ് താൻ ആ പ്രബോധനത്തിൻ്റെ വാക്ക് പറയുന്നത്. ഇവിടെ ക്രിസ്തുവിനോടുകൂടെ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എങ്കിൽ എന്ന് പറയുമ്പോൾ യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എന്നുള്ള വസ്തുത വളരെ വ്യക്തമായിട്ട് ബോധ്യമാക്കി തരികയാണ്. എന്നാൽ അതിനേക്കാൾ അപ്പുറമായിട്ട് ഈ പ്രഭാതത്തിൽ നമുക്ക് നൽകിയിരിക്കുന്ന പ്രബോധനത്തിൽ ഉയരത്തിലുള്ളത് അന്വേഷിക്കുക, ഉയരത്തിലുള്ളത് ചിന്തിക്കുക. ഞാൻ ഈ പ്രഭാതത്തിൽ ഇങ്ങനെ പറയട്ടെ, ഒരു പ്രബോധനത്തിൻ്റെ വാക്കിൽ പറയുകയാണ്, നിങ്ങളുടെ ശ്രദ്ധ ഉയരത്തിലേക്ക് മാത്രമുള്ളത് ആയിരിക്കുക. എന്താണ് ഉയരത്തിലുള്ളത്? ഇവിടെ പറഞ്ഞിരിക്കുന്നതിൻ്റെ ആശയം, നിങ്ങൾ സ്വർഗത്തെക്കുറിച്ച് ബോധമുള്ളവരായി തീരുക, സ്വർഗീയമായതിനെക്കുറിച്ച് ചിന്തിക്കുക. പഴയ നിയമ ഭക്തന്മാർ കൂടാരങ്ങളിൽ പാർത്തുകൊണ്ട് ആ സ്വർഗീയമായതിനെ കാത്തിരുന്നത് പോലെ നമ്മോട് പറയുകയാണ്, നിങ്ങൾ സ്വർഗത്തിലുള്ളതിന് വേണ്ടി കാത്തിരിക്കുക. അപ്പോൾ സ്വർഗത്തിലുള്ളത് കാത്തിരിക്കാൻ പറയുമ്പോൾ അതിനുള്ള കാരണം പറഞ്ഞിരിക്കുന്നതാണല്ലോ നാം വായിച്ചു കേട്ടത്. ക്രിസ്തു ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എങ്കിൽ.
അപ്പോൾ യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റത് കൊണ്ട് സ്വർഗത്തിലുള്ളത് അന്വേഷിക്കണം, സ്വർഗത്തിലുള്ളത് ചിന്തിക്കണം, സ്വർഗത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കണം. പ്രിയപ്പെട്ടവരെ, ഈ പ്രഭാതത്തിൽ ഞാൻ ഇങ്ങനെ പറയുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. സ്വർഗം അത് നമുക്കൊരിക്കൽ പോലും അർഹമായിരുന്ന ഒന്നായിരുന്നില്ല. ജാതികളായ നമ്മെ സംബന്ധിച്ച് സ്വർഗത്തെക്കുറിച്ചുള്ള ചിന്ത നമുക്ക് ഇല്ലായിരുന്നു. എന്നേക്കും നിത്യമായ നരകത്തെക്കുറിച്ച് മാത്രം പറയുവാനും നിത്യ നരകത്തിൽ കിടന്ന് ദണ്ഡനം അനുഭവിക്കേണ്ടി വരുമായിരുന്നു ഞാനും നിങ്ങളും. എന്നാൽ ഇവിടെ നമുക്ക് ഓരോരുത്തർക്കുമുള്ള പ്രബോധന വാക്കിൽ പറയുകയാണ്, നിങ്ങൾ സ്വർഗത്തിലെ കുറിച്ച് ചിന്തിപ്പീൻ. എന്താണ് അതിൻ്റെ കാരണം? യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എന്ന് പറയുമ്പോൾ ആ ഉയർത്തെഴുന്നേൽപ്പിനാൽ എനിക്ക് നിങ്ങൾക്ക് ലഭിച്ച ഏറ്റവും വലിയ അനുഗ്രഹം സ്വർഗീയമായ ഇടത്ത് എന്നെയും നിങ്ങളെയും ഇരുത്തി എന്നുള്ളതാണ്. പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ ജനമേ, ഈ മനോഹരമായ പ്രഭാതത്തിൽ ഒരു വാക്ക് ഞാൻ ഇങ്ങനെ പറയട്ടെ. സ്വർഗത്തെക്കുറിച്ച് എന്തെങ്കിലും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയണമെങ്കിൽ അത് നമുക്ക് പറഞ്ഞു തന്നത് നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവാണ്. കാരണം നാം വായിക്കുന്നത് പോലെ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന മനുഷ്യപുത്രനല്ലാതെ മറ്റാരും ഇതുവരെയും സ്വർഗത്തിൽ കയറിയിട്ടില്ല. അങ്ങനെയെങ്കിൽ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന വാഴ്ത്തപ്പെട്ട കർത്താവായ യേശുക്രിസ്തു ഈ താണഭൂമിയിലേക്ക് വന്നു. മരിച്ചവരായിരുന്ന നമ്മെ ജീവൻ തന്ന് നമ്മെ ജീവിപ്പിച്ചു, നമ്മെ അവനോടുകൂടെ ഉയർത്തെഴുന്നേൽപ്പിച്ച് അവൻ എവിടെയാണോ ഇന്നിരിക്കുന്നത് അവിടേക്ക് നമ്മെ ഇരുത്തുവാൻ ഇടയായിട്ട് തീർന്നു. നമുക്ക് ലഭിച്ചിരിക്കുന്ന ആത്മീക പൊസിഷൻ നമ്മെ സ്വർഗത്തിൽ ഇരുത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. എഫേസ്യ ലേഖനത്തിന്റെ ആദ്യ അധ്യായത്തിന്റെ ആരംഭവാക്യം നമ്മൾ വായിക്കുന്നതും സ്വർഗത്തിലെ സകല ആത്മീക അനുഗ്രഹത്താലും ക്രിസ്തുവിൽ നിങ്ങളെ അനുഗ്രഹിച്ചിരിക്കുന്നവൻ എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ. അങ്ങനെ നമ്മെ സ്വർഗത്തിലിരുത്തുകയും സ്വർഗത്തിന്റെ ആത്മീക അനുഗ്രഹം നമുക്ക് തരികയും ചെയ്തത് നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരമാണ്. ഈ പ്രഭാതത്തിൽ സ്വർഗം നമുക്ക് അന്യമായിരുന്നപ്പോൾ, സ്വർഗത്തെക്കുറിച്ച് യാതൊരു ചിന്തയും നമുക്കില്ലാതിരുന്നപ്പോൾ, സ്വർഗത്തെക്കുറിച്ചുള്ള യാതൊരു അറിവും നമുക്കില്ലാതിരുന്നപ്പോൾ, നിത്യമായ നരകത്തിലേക്ക് ആടുകളായി പോയിക്കൊണ്ടിരുന്ന, യാതൊരു നിലയിലും മടങ്ങി വരുവാൻ ശേഷിയില്ലാത്തവരായി നിത്യ നരകത്തിൽ കിടന്ന് നിപതിക്കേണ്ടിയിരുന്ന എന്നെയും നിങ്ങളെയും സ്വർഗത്തെക്കുറിച്ച് ബോധവാന്മാരാക്കി, സ്വർഗത്തെക്കുറിച്ച് ചിന്തിക്കുന്നവരാക്കി, സ്വർഗത്തെക്കുറിച്ച് അന്വേഷിപ്പാൻ പ്രബോധനം നൽകുന്ന ഒരു കൂട്ടം ജനതയാക്കി തീർത്തത് നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തു മരണത്തെ വന്ന് ഉയർത്തെഴുന്നേറ്റു എന്നുള്ളത് കൊണ്ടാണ്. ആ ഉയർത്തെഴുന്നേൽപ്പിനാൽ എനിക്കും നിങ്ങൾക്കും അവനോടുകൂടെ ഉയർത്തെഴുന്നേൽക്കുവാൻ ഭാഗ്യം ലഭിച്ചു. അവിടുന്ന് മരിച്ചപ്പോൾ ആ മരണം നമ്മുടെ ജീവന് കാരണമായിട്ട് തീർന്നു എങ്കിൽ ഇന്ന് പ്രഭാതത്തിൽ എല്ലാ പുകഴ്ചയും നമുക്ക് സ്വർഗത്തിലെ ദൈവത്തിന്റെ പാദപീഠത്തെങ്കിൽ സമർപ്പിക്കാം. നമ്മെ സ്വർഗത്തിന് യോഗ്യനാക്കി തീർത്ത, ജീവന്റെ പുസ്തകത്തിൽ നമ്മുടെ പേരുകളെ എഴുതി തീർത്ത നമുക്ക് ലഭിച്ചിരിക്കുന്ന ആത്മീക പദവിയെ ഓർത്ത് സർവ്വമഹത്വവും നമുക്ക് ദൈവത്തിന് അർപ്പിക്കാം. അപ്പോൾ തന്നെ മറ്റൊരു കാര്യം ചിന്തിക്കാതിരിക്കുവാൻ ഈ പ്രഭാതത്തിൽ കഴിയുകയില്ല. സ്വർഗത്തിൻ്റെ സകല മഹത്വവും വെടിഞ്ഞ് ഈ താണഭൂമിയിലേക്ക് നമ്മെപ്പോലെ കടന്നു വന്ന് ക്രൂശിൽ നമുക്ക് വേണ്ടി വേദന സഹിച്ച് നമ്മെ സ്വർഗത്തിൻ്റെ അവകാശിയാക്കുവാൻ യാതന അനുഭവിച്ച പ്രാണപ്രിയനും രക്ഷകനും കർത്താവുമായ യേശുക്രിസ്തുവിൻ്റെ ക്രൂശുമരണത്തെയും കഷ്ടാനുഭവത്തെയും ഈ മനോഹര പ്രഭാതത്തിൽ ധ്യാനിച്ച് എല്ലാ പുകഴ്ചയും ആ പാദപീഠത്തിങ്കൽ സമർപ്പിച്ച് അവിടുത്തെ ആരാധിച്ച് നമുക്ക് മഹത്വപ്പെടുത്താം. ആ പൊന്നുനാമം മാത്രം ഇന്നും എന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.
എന്തു പകരം തന്നിടും നാഥാ എന്നുടെ ജീവൻ സമ്പൂർണമായി. എന്തു പകരം തന്നിടും നാഥാ എന്നുടെ ജീവൻ സമ്പൂർണമായി. എന്നേക്കും നിന്നുടെ പാദത്തിങ്കൽ ഏകുന്നു അങ്ങയെ സേവിപ്പാനായി. എന്നേക്കും നിന്നുടെ പാദത്തിങ്കൽ ഏകുന്നു അങ്ങയെ സേവിപ്പാനായി. വീണു നമിക്കും നിൻ പൊന്നേശുവേ, വന്യനാം നിന്നുടെ പാദത്തിങ്കൽ. വാനവരെപ്പോഴും ആരാധിക്കും വല്ലഭനാം നിന്നെ വാഴ്ത്തിടുന്നു. വാനവരെപ്പോഴും ആരാധിക്കും വല്ലഭനാം നിന്നെ വാഴ്ത്തിടുന്നു. വീണു നമിക്കും നിൻ പൊന്നേശുവേ.